ആനന്ദം സിനിമാ താരങ്ങൾ അന്നും ഇന്നും. ഗൗതം എന്ന വേഷം ചെയ്ത റോഷൻ മാത്യു അന്നും ഇന്നും. വരുൺ എന്ന വേഷം ചെയ്ത അരുൺ കുര്യൻ അന്നും ഇന്നും. കുപ്പി എന്ന വേഷം ചെയ്ത വിശാഖ് നായർ അന്നും ഇന്നും. അക്ഷയ് എന്ന വേഷം ചെയ്ത തോമസ് മാത്യു അന്നും ഇന്നും. ദർശന എന്ന വേഷം ചെയ്ത അനാർക്കലി മരിക്കാർ അന്നും ഇന്നും. ദേവിക എന്ന വേഷം ചെയ്ത അന്നു ആന്റണി അന്നും ഇന്നും. ദിയ എന്ന വേഷം ചെയ്ത സിദ്ധി മഹാജൻ കട്ടി അന്നും ഇന്നും. ചാക്കോ സാർ എന്ന വേഷം ചെയ്ത റോണി ഡേവിഡ് അന്നും ഇന്നും. ലൗലി മിസ് എന്ന വേഷം ചെയ്ത വിനീത കോശി അന്നും ഇന്നും. ബസ് ഡ്രൈവറായി വേഷം ചെയ്ത രാജേഷ് ശർമ്മ, പ്രൊഫസറായി വേഷം ചെയ്ത കോട്ടയം പ്രദീപ്, ശ്വേത എന്ന വേഷം ചെയ്ത മേഘ മാത്യു അന്നും ഇന്നും. അക്ഷയുടെ ചേട്ടനായി വേഷം ചെയ്ത നിവിൻ പോളി അന്നും ഇന്നും. കൂടുതൽ വീഡിയോസിനായി ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യൂ.